അസ്സലാമു അലൈക്കും.
എന്ന് പറയാൻ പറ്റില്ല. എന്റെ മതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, മറ്റുള്ള എല്ലാ മതങ്ങളെയും ഞാൻ ബഹുമാനിക്കുന്നു, അതാണ് ശരി. എന്റെ മതം ശരിയായതുകൊണ്ട് മറ്റൊരു മതം മോശമാണെന്നോ അല്ല അവർ ചെയ്യുന്ന പ്രവർത്തികൾ മോശമാണെന്നോ അല്ല. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം മതേതരമാണ്, എല്ലാ മതത്തിലുള്ളവരും ഒരുമിച്ച് താമസിക്കുന്ന രാജ്യമാണ്.
മതമില്ലാത്തവരെ നമ്മൾ ബഹുമാനിക്കുന്നു.
മതമില്ലാത്തവർ താമസിക്കുന്നുണ്ട്, മതമില്ലാത്തവരെ ബഹുമാനിക്കുന്നു. മത വിശ്വസിക്കുക എന്നുള്ളത് എന്റെ മാത്രം കൺസേൺ ആണ്. ഏത് മതത്തിൽ വിശ്വസിക്കണം എന്നുള്ളത് എന്റെ കൺസേൺ ആണ്. അതുകൊണ്ട് അതിനെ നമുക്കിപ്പോൾ ഒരാളെ മറ്റൊരാളെ മതത്തിലെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തത് തെറ്റാണോ നിൽക്കാം. പക്ഷേ അത് മറ്റൊരു മതത്തിനുള്ള വിദ്വേഷമായിട്ട് ഒരിക്കലും മാറാൻ പാടില്ല. അങ്ങനെ വിദ്വേഷമായിട്ട് മാറുമ്പോഴാണ് ഒരു മതവും ഒരിക്കലും ഒരാൾ ആക്രമിക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
Correct, correct.
ഞാൻ പഠിക്കുന്ന എന്റെ മതമോ അല്ലെങ്കിൽ മറ്റൊരു മതങ്ങളും, എനിക്ക് പല മതങ്ങളെ കുറിച്ച് പഠിക്കുന്ന ആളാണ്, ഞാൻ ഒരുപാട് വായിക്കുന്ന ആളാണ്. ഒരു മതവും എന്റെ അറിവിൽ ബൈബിളിലും പറഞ്ഞിട്ടില്ല, ഖുറാനിലും പറഞ്ഞിട്ടില്ല, ഗീതയിലും പറഞ്ഞിട്ടില്ല മറ്റൊരു മനുഷ്യനെ നിങ്ങൾ വേദനിപ്പിക്കണം, മറ്റൊരു മനുഷ്യനെ ഉപദ്രവിക്കണമെന്ന്.
ഈ കുട്ടി പറഞ്ഞിരിക്കുന്ന എല്ലാ സ്റ്റേറ്റ്മെന്റുകളും വളരെ വളരെ ശരിയാണ്. ഇതൊരു മതേതരത്വ രാജ്യമാണ്. ഇവിടെ എല്ലാവർക്കും തുല്യ അവകാശമാണ്. മതങ്ങളുടെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്കും ഒരു മതത്തിനും പ്രത്യേകിച്ച് മുൻഗണനകളില്ല, അല്ലേ? പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. മതം ഉള്ളവർക്കും മതം ഇല്ലാത്തവർക്കും ഒക്കെ ജീവിക്കാനുള്ള അവകാശം ഇവിടെയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് വാക്കുകളിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിൽ അതില്ല. അത് പലർക്കും ഇവിടെ ആ സ്വാതന്ത്ര്യവും അവകാശമൊന്നും കിട്ടുന്നില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ഇവിടെ മതങ്ങളെ വിമർശിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുണ്ട്. അവര് അവരുടെ സ്വാതന്ത്ര്യത്തിൽ നിന്നാണ് അവർ സംസാരിക്കുന്നത്. ഓക്കെ, സമ്മതിച്ചു. പക്ഷെ അവർ സംസാരിക്കുന്നത് എന്തിനെ കുറിച്ചാ? മതത്തിനെ കുറിച്ചാ. ഈ മതം എന്ന് പറയുന്നത് ഒരാളാണോ അടങ്ങുന്നത്? അല്ല, അതൊരു കമ്മ്യൂണിറ്റിയാണ്. ഒരു ഗ്രൂപ്പ്, ലാർജ് ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അടങ്ങുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഒരു മതം എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ അവർ ആ മതത്തിനെ വിമർശിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ മതത്തിലുള്ള എല്ലാ കാര്യത്തെയും ഇങ്ങനെ വിമർശിക്കുമ്പോൾ അത് ബാധിക്കുന്നത് അവരുടെ ഫ്രീഡത്തെ അല്ലേ? ആ സമുദായത്തിലുള്ള മനുഷ്യരുടെ ഫ്രീഡത്തെ അല്ലേ ഇത് ബാധിക്കുന്നത്, അല്ലേ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാം മതം. ഇസ്ലാം മതത്തിനെ വിമർശിക്കാൻ എന്തോരം ആൾക്കാരാണ്, അല്ലേ? അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇസ്ലാം സമുദായത്തിലുള്ള ആളുകൾ അവർ ഓൾറെഡി അക്സെപ്റ്റ് ചെയ്ത കാര്യങ്ങളാണ് പടച്ചോനെയും ഖുറാനെയും ചരിത്രങ്ങളെയും പിന്നെ അതുപോലെ തന്നെ റസൂലുള്ളാഹിനെയും എല്ലാ കാര്യങ്ങളും നിയമങ്ങളെയും അതൊക്കെ അനുസരിച്ച് അവർ ജീവിക്കുന്നത്. അപ്പോൾ അത് അവർ ഓൾറെഡി അക്സെപ്റ്റ് ചെയ്ത കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ അതിനെ വിമർശിക്കുന്ന കുറെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് മറ്റു മാത്രമുള്ള ആൾക്കാരുണ്ട്, മതമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ്. ഓക്കെ, എല്ലാവരും അല്ല, കുറച്ച് ആൾക്കാർ. അപ്പോൾ ഇവരുടെ എല്ലാ കാര്യങ്ങളെയും വിമർശിക്കുകയാണ്. വിമർശിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവരുടെ സ്വാതന്ത്ര്യത്തെയാണ് അവർ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതായത് അവരെന്ത് ചെയ്താലും പ്രശ്നമാണ്. അതായത് അവർ പർദ്ദ ഇട്ടാ കുറ്റം, ഹിജാബ് ഇട്ടാ കുറ്റം, അടിമയാണ്, എന്തൊക്കെ കേൾക്കണം അവര്. അതുപോലെ തന്നെ ഇസ്ലാം മതത്തിലെ ഉള്ള കാര്യങ്ങളാണ് ബാങ്ക് നിർത്തലാക്കണം, മദ്രസകൾ അടച്ചു പൂട്ടണം, ഇതൊക്കെ ഒരു മതത്തിന്റെ സ്വാതന്ത്ര്യമാണ്. അതൊക്കെ നശിപ്പിക്കണം അല്ലെങ്കിൽ അതൊക്കെ നിർത്തലാക്കണം എന്ന് പറയുമ്പോൾ അത് ആ മതത്തിന്റെ സ്വാതന്ത്ര്യമല്ലേ നഷ്ടപ്പെടുന്നത്, അല്ലേ?
ഇസ്ലാം മതത്തിലെ കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞത്, ജസ്റ്റ് എക്സാമ്പിൾ മാത്രം പറഞ്ഞാണ്. അതായത് എല്ലാ മതങ്ങളെയും വിമർശിക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വിമർശനങ്ങളാണ്. അപ്പോൾ അങ്ങനെ വിമർശിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ബാധിക്കുന്നത് അവരുടെ ഫ്രീഡത്തെയാണ്. അപ്പം നമ്മൾക്ക് നമ്മുടെ ഫ്രീഡത്തിൽ നിന്ന് നമുക്ക് എന്ത് സംസാരിക്കാൻ സാധിക്കും, പക്ഷെ അതിനൊരു ബൗണ്ടറി ഉണ്ട്. അതായത് നമുക്ക് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു ആ ഒരു വിചാരം അത് മറ്റുള്ളവരെ ബാധിക്കാത്ത തരത്തിലായിരിക്കും നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾ വിനിയോഗിക്കുന്നത്. മനസ്സിലായോ? അതായത് നമുക്ക് പറയാം, മതം ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് പറയാം എനിക്ക് മതം ഇഷ്ടമല്ല, എനിക്ക് ഇസ്ലാം മതം എനിക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ആ നിയമങ്ങൾ ഇഷ്ടമല്ല, ഹിന്ദു മതം ഇഷ്ടമല്ല, അതിൻ്റെ നിയമങ്ങൾ ഇഷ്ടമല്ല, അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. നമുക്കത് ഇഷ്ടമല്ല ഇഷ്ടമല്ലെന്ന് പറയാൻ പറ്റും, ദൈവമില്ല എന്ന് പറയാൻ പറ്റും. പക്ഷെ അതൊക്കെ ഓക്കെ, അത് നിങ്ങളുടെ കാഴ്ചപ്പാടാണ്. പക്ഷേ അതിനുള്ളിലുള്ള കാര്യങ്ങൾ, അതായത് ആ ഖുർആനിൽ എന്താണ്, ഇതിൽ ആ മതത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, അതൊന്നും എടുത്ത് സംസാരിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ടോ? അത് ആ സ്വാതന്ത്ര്യം എടുക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് ബാധിക്കുന്നത് മറ്റു ചിലരെയാണ്, അല്ലേ? അപ്പൊ അങ്ങനെ ബാധിക്കാത്ത തരത്തിൽ വേണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ സ്വാതന്ത്ര്യം ഉപയോഗിക്കേണ്ടത്. അതിനൊരു ബൗണ്ടറി വെക്കുക, അല്ലേ? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അപ്പൊ എന്നാലല്ലേ എല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യം കിട്ടുള്ളൂ, അല്ലേ? അതായത് ഈ എത്തിസ്റ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫ്രീ തിങ്കേഴ്സ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ, ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടല്ലോ. അപ്പൊ ഇവരെന്ന് പറഞ്ഞാൽ ദൈവത്തെ വിശ്വസിക്കാത്ത ആൾക്കാരാണ്, അല്ലേ? അതായത് അവർ എന്തുകൊണ്ട് അവർ ദൈവത്തെ വിശ്വസിക്കാതെ പോയത്? അവർ ശാസ്ത്രം പഠിച്ചു, ഒരുപാട് ശാസ്ത്രം പഠിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റിലേക്ക് അവർ എത്തി, ദൈവമില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റിലേക്ക് എത്തി, അല്ലേ? അതാണ് സംഭവം, ഞാൻ കേട്ടിട്ടുണ്ട് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവർ പഠിച്ചപ്പോൾ എന്താ, ശാസ്ത്രമാണ് പഠിച്ചത്, അല്ലേ? അവർ മതത്തിൽ നിന്ന് പോയ ആൾക്കാരാണ്, അവർക്ക് മതമില്ല, അവർ ആ ദൈവത്തെ വിശ്വസിക്കാത്ത ആൾക്കാരാണ്. അപ്പോൾ ആ ചാപ്റ്റർ അവർ വിട്ടു, അല്ലേ? അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം അത് വിശ്വസിക്കുന്നത് വിശ്വസിക്കട്ടെ, വിശ്വസിക്കാത്തവർ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പഠിച്ചത് സയൻസ് ആണെങ്കിൽ ശാസ്ത്രമാണെങ്കിൽ അത് പറഞ്ഞുകൂട്, അതല്ലേ വേണ്ടത്? നിങ്ങൾ എന്താണോ പഠിച്ചത് അത് പാടുക എന്നുള്ളതാണ്. അതായത് ഇപ്പം ഇവിടെ എത്രയോ ആൾക്കാർക്ക് ഇപ്പോഴും അറിയില്ല എങ്ങനെയാണ് ഗാലക്സി ഉണ്ടായത്, എങ്ങനെയാണ് സ്റ്റാർ ഉണ്ടായത്, എങ്ങനെയാണ് ഭൂമി ഉണ്ടായത്. അപ്പൊ അതെല്ലാം നിങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്, അല്ലേ? അപ്പൊ അവർക്ക് കൂടുതൽ അറിവുകൾ കിട്ടും. പഠിച്ചു നമ്മളോട് പറയുന്നു, ഖുറാനിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യണം, ശാസ്ത്രം പഠിക്കണം, ഖുറാനും ശാസ്ത്രം ചേർത്ത് വെച്ച് പഠിക്കണം, അപ്പോഴേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ, അപ്പോഴേ എന്നെ കൂടുതൽ അറിയാൻ പറ്റുള്ളൂ എന്ന് റബ്ബ് പറയുന്നുണ്ട്. അതുപോലെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ദൈവത്തിനെതിരെ നിന്നുകൊണ്ട് എപ്പോഴും സംസാരിക്കാറ്. അതിൻ്റെ ആവശ്യം എന്താണ്? അതുകൊണ്ട് എന്താ നേട്ടം? അതായത് ഒരു ശത്രുവിനെ പോലെയൊക്കെയാണ് അവരെന്നെ കാണുന്നത് എന്നുള്ളതാണ്. അതായത് അവർ കണ്ടിട്ടില്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, അവർക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല അങ്ങ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്, അല്ലെ വ്യക്തമല്ല, എങ്കിൽ പോലും അവർ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അത് നിങ്ങളുടെ ഫ്രീഡമാണ്. ഓക്കെ, ബട്ട് അത് ഇപ്പം നിങ്ങൾ എന്തിനെയാണോ വിശ്വസിക്കുന്നത്, ഇപ്പം ഒരു സയൻസിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ അതിൽ ദൃഢമായി വിശ്വസിച്ച് മുന്നോട്ട് പോവുക, അല്ലേ? അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതിനെ പ്രൂവ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഇടയ്ക്ക് പടച്ചോനെ ദൈവത്തിനെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, അല്ലേ? അപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ദൈവവിശ്വാസികളെല്ലാം ശാസ്ത്രത്തെ എതിരുന്ന് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. അവർ ശാസ്ത്രത്തെ എല്ലാം അക്സെപ്റ്റ് ചെയ്ത ആൾക്കാരാണ്. അവരൊരിക്കലും എതിർക്കുന്നില്ല ശാസ്ത്രത്തിൽ ഉള്ള കാര്യങ്ങൾ മുഴുവനും. അവരത് ഓൾറെഡി അക്സെപ്റ്റ് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും അക്സെപ്റ്റ് ചെയ്തുകൂടെയും ചെയ്യുന്നേ.
അത് ഇപ്പം എൻ്റെ കാഴ്ചപ്പാടാണെന്നുണ്ടെങ്കിൽ ഞാൻ സയൻസിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, അതിലെല്ലാം സത്യമുണ്ട്. പക്ഷെ അതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ദൈവമാണെന്നാണ്, പടച്ചോനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കുള്ളൂ, ഇനി അങ്ങോട്ടും ഒരിക്കലും മാറൂല, അല്ലേ? അപ്പോൾ അത് എൻ്റെ ഫ്രീഡമാണ്. അപ്പോൾ നിങ്ങളതിനെതിരെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ദൈവമല്ല എന്ന് സംസാരിക്കുമ്പോൾ അത് ഫ്രീഡത്തെ, മറ്റുള്ളവരുടെ ഫ്രീഡത്തെയാണ് ബാധിക്കുന്നത്, അല്ലേ? അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെന്ന് വെച്ചാൽ എനിക്കറിയാം ഈ സമൂഹത്തിൽ ഇപ്പം നിങ്ങൾ ഇപ്പം ദൈവത്തെ വളരെ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ എന്താണ് കുറേ മതത്തിനെ വിമർശിക്കാറുണ്ട്. അത് എന്തുകൊണ്ടാണ്? ഇപ്പോഴത്തെ സമൂഹത്തിലെ കുറച്ച് മനുഷ്യന്മാരുണ്ട്, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്, അത് മതഭ്രാന്ത് എടുത്തിരിക്കുന്ന കുറച്ച് മനുഷ്യന്മാർ, അതായത് മതത്തിൽ അതിര് കവിഞ്ഞു പോകാന്ന് പറയില്ലേ. അപ്പോൾ അവർക്കെതിരെയാണ് നിങ്ങൾ സംസാരിക്കേണ്ടത്, അല്ലാതെ മതത്തിനെതിരെയല്ല. മതം അവിടെ ഒരു പ്രശ്നമല്ല, കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമല്ല. പക്ഷെ അതിനകത്തുള്ള മനുഷ്യന്മാർ, ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ, അവരാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ പ്രശ്നക്കാർ. അല്ലാതെ മതത്തെ അത് വലിച്ചിഴക്കരുതെന്നാണ് പറയുന്നത്. അത് മതത്തെ അവർ ഉപയോഗിക്കുകയാണ് അവർ ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അവിടെ പടച്ചോനോ ദൈവത്തിനോ ഒന്നും ഒരു റോളും ഇല്ല. പിന്നെ അതുപോലെ തന്നെ എക്സ് മുസ്ലിംസ്, ഇവർ ഇസ്ലാം മതം ഉപേക്ഷിച്ച് പോയ ആൾക്കാരാണ്. അതായത് ഇവർക്ക് പടച്ചോനനുസരിച്ച് ജീവിക്കാൻ പറ്റില്ല, അതായത് പടച്ചോൻ്റെ നിയമങ്ങളനുസരിച്ച് ജീവിക്കാൻ പറ്റില്ല. ഓക്കെ, അത് മതത്തിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? പല തെറ്റിദ്ധാരണകൾ കൊണ്ട്, അവർ പഠിച്ചു വെച്ചിരുന്ന പല തെറ്റിദ്ധാരണകൾ കൊണ്ട് അവർക്ക് മതത്തിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, അങ്ങനെ അവരതിൽ നിന്ന് ഉപേക്ഷിച്ചേക്കാണ്, ഉപേക്ഷിച്ച് പോയേക്കാണ്. അപ്പോൾ ഉപേക്ഷിച്ച് പോയ ഒരാൾ നല്ലത് പറയുമോ? ഇല്ല, അവരതിനെക്കുറിച്ച് മോശമായിട്ടേ സംസാരിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ, അല്ലേ? അതായത് വിമർശിക്കുന്ന ആൾക്കാർ എപ്പോഴും ഇങ്ങനെ വിമർശിച്ചുകൊണ്ടേയിരിക്കും, നല്ലത് പറയില്ല. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇവർ പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട് ദൈവത്തിനെ തെറി വിളിക്കുന്നത് വളരെ മോശമായിട്ടുള്ള ആക്ഷേപങ്ങൾ കൊണ്ട് പറയാൻ പോലും എനിക്ക് പറ്റുന്നില്ല, അത്രമാത്രം വളരെ മോശമായിട്ട് അവർ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ പറയുന്നത് എന്താ? നിങ്ങളെല്ലാവരും പറയുന്നത് ദൈവമില്ലെന്നാണ് പറയുന്നത്, അല്ലേ? ദൈവം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ സംസാരിക്കില്ലല്ലോ. അപ്പോൾ ദൈവമില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തിനാണ് ദൈവത്തെ തെറി വിളിക്കുന്നത്? ആര് കേൾക്കാൻ? ദൈവമില്ലല്ലോ കേൾക്കാൻ. നിങ്ങളുടെ കാഴ്ചപ്പാടി ദൈവമില്ല, പിന്നെ നിങ്ങൾ തെറി വിളിച്ചാൽ കേൾക്കുവോ ദൈവം? ഇല്ല, അല്ലേ? അതായത് ദൈവത്തെ വിശ്വസിക്കുന്നുമില്ല, എന്നാൽ ദൈവത്തെക്കുറിച്ച് വാതുറാതെ പറയുകയും ചെയ്യും. അതാ എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ വെച്ചാൽ മതപ്രചാരണങ്ങളാണ്. ഈ മതപ്രചാരണം കൊണ്ട് ഇവിടെ ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. ഈ മതപ്രചാരണം നടത്തുന്നത് നല്ലതിന് വേണ്ടി തന്നെയാണ്. കാരണം നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താണ് മതം, എന്താണ് മതത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ അത് മറ്റുള്ളവരെ ബാധിക്കാൻ പാടില്ല. അതായത് അവർ മറ്റുള്ള ആളുകൾക്കും ഇവിടെ മതമുണ്ട് അല്ലേ, ദൈവമുണ്ട്, അത് നമ്മൾ മനസ്സിൽ വിചാരിച്ച് വേണം നമ്മൾ ഓരോ അറിവുകളും പറഞ്ഞു കൊടുക്കാൻ. അത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കണം, മനസ്സിലായില്ലേ? അത് ഇസ്ലാം മതത്തിന് വേണ്ടി മാത്രമായിരിക്കില്ല, ഒരു മതത്തിന് വേണ്ടി മാത്രമായി മാറരുത്. അത് എല്ലാവർക്കും യൂസ്ഫുൾ ആയ രീതിയിൽ മാത്രം നമ്മളത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, നന്നായിട്ട് പഠിക്കുക. ഖുർആൻ പഠിച്ചതിന് ശേഷം ഖുർആൻ്റെ അർത്ഥം മാത്രം ആളുകൾക്ക് ഷെയർ ചെയ്യുക, അതാണ് നല്ലത്, അതാണ് വേണ്ടത്. അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല, അല്ലേ? അതായത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി മതപ്രചാരണങ്ങൾ നടത്തരുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്കറിയാം, ഈ സമൂഹത്തിൽ ഇപ്പോൾ പടച്ചവനോട് യാതൊരു നന്ദി കാണിക്കാറില്ല മനുഷ്യന്മാർ, അല്ലേ? റെസ്പെക്റ്റ് കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് ദൈവത്തിന്റെ യാതൊരു പ്രസൻസും ഈ സമൂഹത്തിൽ ഇപ്പം ഇല്ലെന്നുള്ളത്. അതുകൊണ്ടാണ് നാട് നശിക്കാനുള്ള കാരണം അതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുക, റെസ്പെക്റ്റ് ചെയ്യുക, നന്ദി കാണിക്കുക. അപ്പോൾ ദൈവത്തിന്റെ പ്രസൻസ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. ഓക്കെ.